രാഹുൽ മാങ്കൂട്ടങ്ങളെ ജനം എങ്ങനെ വിശ്വസിക്കും?
ഈ പ്രതികരണം അഹങ്കാരത്തിന്റെയും അധികാര ഗർവിന്റെയുമാണ് എന്ന് സാമാന്യ ജനങ്ങൾക്ക് തോന്നിയാൽ കുറ്റം പറയാനാവില്ല. നിനക്ക് പാരിതോഷികം തരാം എന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാചകം അഹങ്കാരവും നിലവിലെ സംവിധാനത്തോടുള്ള പുച്ഛവും കലർന്നു വരുന്നതാണ്. അത് ജനപ്രതിനിധികൾക്ക് യോജിച്ച രീതിയുമല്ല. ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതം കൂടും എന്നതാണ് പരമമായ സത്യം.
ഒരു പരിശോധനയെ ഇത്രത്തോളം വിവാദമാക്കുകയും ആ പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്തുന്ന രീതിയിൽ അവരോട് പ്രതികരിക്കുകയും ചെയ്തത് ആ, വിവാദം എന്നത് മാത്രമല്ല, അത് വളരെ മോശമായി പോയി.
പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എയുടെ മനസ്ഥിതി ഇതാണെങ്കിൽ ഭരണപക്ഷത്തെത്തുമ്പോൾ എന്തായിരിക്കും എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുകയും എന്നെ ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു എലമെന്റ് എന്ന് പറയുന്നത്.
ഈ രാഹുൽ മാങ്കൂട്ടൽ ഈ വ്യാജൻ എന്നൊക്കെ മറ്റേ സി പി എമ്മിന്റെ ആളുകൾ വിളിക്കുന്നത് ശരിയാണെന്ന് ആളുകൾ കരുതും. ഞങ്ങൾ അങ്ങനെ വിളിക്കില്ല. പക്ഷേ എന്താണ്, എ- എങ്ങനെ വിശ്വസിക്കും ജനങ്ങൾ നിങ്ങൾ പറയുന്നതിനെയും ചെയ്യുന്നതിനെയും?
വ്യാജ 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 എന്ന്
രാഹുൽ മാങ്കൂട്ടങ്ങളെ ജനം എങ്ങനെ വിശ്വസിക്കും?
വ്യാജ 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 വ്യാജ.